Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫൈനലി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന ദിമിത്രിയോസിൻ്റെ പകരക്കാരൻ്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയതായിക്കൊണ്ടും ബ്ലാസ്റ്റേഴ്സ് എന്ന് ഒഫീഷ്യലാക്കുമെന്നതിനൊക്കെ വളരെ വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ വളരെ ക്രെഡിബിളായിരിക്കാൻ കഴിയുന്ന I F T news media എന്നൊരു എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും അവരുടെ റിപ്പോർട്ടിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഫോറിൻ സ്ട്രൈക്കറെ കണ്ടെത്തി. ഈ ഒരാഴ്ചയിൽ തന്നെ അതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിലെത്തുമെന്നും നൂറിലധികം വരുന്ന മികച്ച പ്രൊഫൈലുകളുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നുവെന്നും എന്നാൽ ഏജന്റുമായുള്ള പണപ്രശ്നം മൂലം ബ്ലാസ്റ്റേഴ്സ് അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഓഗസ്റ്റ് ഒന്നിനുള്ളിൽ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൈനിങ്ങൊക്കെ പൂർത്തിയാക്കാനുള്ള നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നെങ്കിലും അതൊന്നും നടന്നില്ല എന്നും ഒടുവിലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഹൈ പ്രൊഫൈൽ താരത്തെ തന്നെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന രീതിയിലാണ് I F T news media റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, നിലവിൽ ഫ്രഞ്ച് ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങൾ മുതൽ ബുണ്ടസ് ലീഗിൽ വരെ കളിക്കുന്ന താരങ്ങളുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് I F T news media റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ദിമിത്രിയോസിൻ്റെ പകരക്കാരൻ ഹൈ പ്രൊഫൈൽ താരമാണെന്നും ദിമിയേക്കാൾ മികച്ചൊരു താരമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും നമുക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്റ്റേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.